ട്രംപിനെതിരെ കരുക്കൾ നീക്കി ജോ ബൈഡൻ. ക്യാപിറ്റോൾ ഹിൽ കലാപം അന്വേഷിച്ച ഉദ്യോഗസ്ഥർക്ക് രാജ്യത്തെ രണ്ടാമത്തെ സിവിലിയൻ ബഹുമതികൾ നൽകാൻ ബൈഡൻ ഭരണകൂടം തീരുമാനിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ട്രംപ് അനുകൂലികളുടെ നേതൃത്വത്തിൽ നടന്നതാണ് ക്യാപിറ്റോൾ ഹിൽ കലാപം. അന്വേഷണ ഉദ്യോഗസ്ഥരായ ലിസ് ചെനിക്കും ബെനി തോംസണിനുമാണ് രണ്ടാമത്തെ ഉയർന്ന സിവിലിയൻ മെഡൽ സമ്മാനിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജനുവരി ആറിന് ഡൊണാൾഡ് ട്രംപിന്റെ അനുയായികൾ നടത്തിയ അക്രമാസക്തമായ ക്യാപിറ്റൽ കലാപത്തെക്കുറിച്ചുള്ള കോൺഗ്രസ് അന്വേഷണത്തിന് നേതൃത്വം നൽകിയ നിയമനിർമ്മാതാക്കളാണ് ഇരുവരും. അതിനിടെ വ്യാഴാഴ്ച വൈറ്റ് ഹൌസിൽ നടക്കുന്ന ചടങ്ങിൽ ബൈഡൻ ഇരുപത് പേർക്ക് presidential citizens medal സമ്മാനിക്കും. വിവാഹ സമത്വത്തിനായി പോരാടിയ അമേരിക്കക്കാർ, പരിക്കേറ്റ സൈനികരെ ചികിത്സിക്കുന്നതിൽ മുൻകൈയെടുത്തവർ, പ്രസിഡന്റിന്റെ ദീർഘകാല സുഹൃത്തുക്കളായ സെൻസ്റ്റഡ് കോഫ്മാൻ, ഡെലക്രിസ് ഡോഡ് എന്നിവർക്കും ബഹുമതികൾ സമ്മാനിക്കും. വ്യോമിംഗിൽ നിന്നുള്ള റിപ്പബ്ലിക്കൻ പ്രതിനിധിയായിരുന്ന ചെനിയും മിസിസിപ്പി ഡെമോക്രാറ്റായ തോംസണുമാണ് കലാപത്തെക്കുറിച്ച് അന്വേഷിച്ച ഹൌസ് കമ്മിറ്റിയെ നയിച്ചത്. അതേസമയം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ഡെമോക്രാറ്റിക് വൈസ് പ്രസിഡന്റ് കമല ഹാരിസിന് വോട്ട് ചെയ്യുമെന്ന് ചെനിയുടെ തുറന്നുപറച്ചിൽ ട്രംപിന്റെ രോഷമുയർത്തുകയും ചെയ്തിരുന്നു. ചെനിക്കും ട്രംപ് ലക്ഷ്യമിട്ട മറ്റുള്ളവർക്കും മുൻകൂർ മാപ്പ് നൽകണോ എന്ന് ബൈഡൻ ആലോചിച്ചു വരികയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച് ജനുവരി ഇരുപതിന് അധികാരം ഏറ്റെടുക്കാൻ തയ്യാറെടുത്തിരിക്കുന്ന ട്രംപ് ക്യാപിറ്റോൾ കലാപകാരികളോട് ക്ഷമിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. എന്നാൽ എൻ ബി സിയുടെ മീറ്റ് the പ്രസിന് നൽകിയ അഭിമുഖത്തിൽ തോംസണും ചെനിക്കുമെതിരെ പരസ്യമായി പ്രതികരിച്ചിരുന്നു. തോംസണും ചെനിയും ചെയ്തത് ക്ഷമിക്കാനാകാത്ത കുറ്റമാണെന്ന് അഭിപ്രായപ്പെട്ടു. തെളിവുകളെല്ലാം അവർ നശിപ്പിച്ചെന്നും ട്രംപ് അഭിമുഖത്തിൽ വ്യക്തമാക്കി. അതേസമയം ഫോട്ടോഗ്രാഫർ ബോബി സാഗർ, അക്കാദമിക് വിദഗ്ധരായ Thomas Vallely, Paula Wallace, National Breast Cancer കോയിലിഷന്റെ president Francis വിസ്കോ എന്നിവർക്കും ബൈഡൻ അവാർഡ് സമ്മാനിക്കും. മുൻ senator Bill Bradley, D N J മുൻ സെനറ്റർ നാൻസി കസബോം എന്നിവർക്കും അദ്ദേഹം പുരസ്കാരങ്ങൾ സമ്മാനിക്കും. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജനുവരി ആറിന് നടന്ന കോൺഗ്രസിന്റെ സംയുക്ത സമ്മേളനത്തിനിടെ നടപടിക്രമങ്ങൾക്ക് തടസ്സം നിന്നതായാണ് ട്രംപിനെതിരെയുള്ള ആരോപണം. അന്നേ ദിവസമാണ് തെരഞ്ഞെടുപ്പിന്റെ ഇലക്ടറൽ വോട്ടുകൾ എണ്ണുകയും ഡെമോക്രാറ്റ് സ്ഥാനാർത്ഥി ജോ ബൈഡനെ നിയമാനുസൃത വിജയിയായി തെരഞ്ഞെടുക്കുകയും ചെയ്തത്. കോൺഗ്രസ് യോഗം ചേരുന്ന ദിവസം ട്രംപ് തന്റെ അനുയായികളെ വാഷിംഗ്ടണിലേക്ക് വിളിച്ചുവരുത്തി വൈസ് പ്രസിഡന്റ് മൈക്ക് പെൻസിൻ വോട്ടുകൾ എണ്ണുന്നത് തടയാനുള്ള പ്രചരണം നടത്തുകയും അതുവഴി ഔദ്യോഗിക നടപടിക്രമങ്ങൾ തടസ്സപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്തെന്ന് കമ്മിറ്റി ആരോപിച്ചു. തന്റെ സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പ് ഫലം അട്ടിമറിക്കാൻ പ്രാദേശിക ഉദ്യോഗസ്ഥരെ ട്രംപ് എങ്ങനെ സ്വാധീനിച്ചുവെന്നും കമ്മിറ്റി ജസ്റ്റിസ് ഡിപ്പാർട്ട്മെന്റിനെ അറിയിച്ചു. ട്രംപിനെ അധികാരത്തിൽ നിലനിർത്താൻ സഹായിക്കുന്നതിനുള്ള നിയമപരമായ നീക്കങ്ങൾ ആസൂത്രണം ചെയ്തെന്ന കുറ്റത്തിന് കൺസർവേറ്റീവ് അഭിഭാഷകനായ ജോൺ ഈസ്റ്റ്മനെയും പാനൽ ഇതേ നിയമപ്രകാരം പ്രോസിക്യൂഷന് റഫർ ചെയ്തു. ട്രംപിനെതിരെ ക്രിമിനൽ കുറ്റം ചുമത്തണമെന്ന് കമ്മിറ്റി ശുപാർശ ചെയ്തിരുന്നു. ജനുവരി ആറിന് ട്രംപ് കലാപകാരികളെ വാഷിംഗ്ടണിലേക്ക് വിളിപ്പിച്ചത് വലിയ ജനക്കൂട്ടത്തെ അനുകൂലിക്കുന്നവരെ അണിനിരത്തുക എന്ന ലക്ഷ്യത്തോടെയാണെന്ന് കമ്മിറ്റി പറയുന്നു. മൈക്ക് വെൻസിലിനെ തൂക്കിക്കൊല്ലണമെന്ന് കലാപകാരികൾ മുദ്രാവാക്യങ്ങൾ ഉയർത്തിയപ്പോൾ ട്രംപ് അതിനെതിരെ യാതൊരു ആശങ്കയും കാണിച്ചില്ല. മാത്രമല്ല, കലാപകാരികളോട് പിരിഞ്ഞു പോകാൻ പറഞ്ഞുകൊണ്ടുള്ള ഉദ്യോഗസ്ഥരുടെ ശ്രമം മണിക്കൂറുകളോളം ട്രംപ് എതിർത്തു. News desk, Keralakaumudi.